അമിതവണ്ണം കാരണം കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? ഇന്ന് വളരെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകളിൽ വരെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് തടി കൂടുക എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് എങ്ങനെ നമുക്ക് പെട്ടെന്ന് തടി കുറയ്ക്കാം, ഇതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ Doctor Tinu S, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. അമിതവണ്ണം മൂന്ന് രീതിയിലുണ്ട്. ഒന്ന്, ഭക്ഷണം ഒരുപാട് കഴിച്ച് അമിതമായിട്ട് കൊഴുപ്പകത്തേക്ക് ചെന്നിട്ട് തടി കൂടുന്ന അവസ്ഥ. രണ്ടാമത്തത് പി സി ഒ ഡിയോ ഹൈപ്പോ തൈറോയിഡിസോ ഇങ്ങനെ എന്തെങ്കിലും രോഗാവസ്ഥ കാരണം തടി കൂടുന്നത്. മറ്റൊന്നാണ് മൂന്നാമത്തതാണ് പാരമ്പര്യമായിട്ട്, അതായത് ഫാമിലിയിൽ എല്ലാവരും തടിയുള്ളവരായിരിക്കും. അപ്പോൾ ആ ഒരു ഫാമിലിയിൽ വരുന്ന എല്ലാവർക്കും ഇതേപോലെ തടി കൂടുന്ന അവസ്ഥ, ഇവർ പ്രത്യേകിച്ചൊന്നും ഫുഡൊന്നും കഴിച്ചില്ലെങ്കിലും തടി കൂടുന്ന അവസ്ഥ. ഓക്കെ, ഇങ്ങനെ മൂന്ന് രീതിയിലാണ് നമ്മൾ അമിതവണ്ണം പൊതുവെ ക്ലാസിഫൈ ചെയ്യാറ്. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ രീതി ഉണ്ടല്ലോ, നമ്മൾ ഭക്ഷണം ഒരുപാട് കഴിച്ച് തടി കൂടുന്ന അവസ്ഥ, ഇതിനെ നമുക്ക് പെട്ടെന്ന് ഡയറ്റിങ്ങിലൂടെയും എക്സസൈസിലൂടെയൊക്കെ നമുക്ക് മാറ്റി പഴയ അവസ്ഥയിലേക്ക്, അതായത് തടി കുറവുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. എന്നാൽ ഈ ഒരു രോഗം കാരണം തൈറോയിഡ്, ഹൈപ്പോ തൈറോയിഡിസം ഇങ്ങനെയുള്ള പല രോഗങ്ങൾ കാരണം തടി കൂടിയതാണ് എന്നുണ്ടെങ്കിൽ ആ രോഗം ചികിത്സിച്ച് മാറ്റാതെ നമുക്ക് ഈ തടി കുറയില്ല. നമ്മൾ എത്ര ഭക്ഷണം കൺട്രോൾ ചെയ്തു, എന്തൊക്കെ ഡയറ്റ് ചെയ്തു, എന്തൊക്കെ ചെയ്താലും നമ്മളെപ്പോഴും ഈ ഒരു രോഗത്തിനെ ചികിത്സിച്ച് മാറ്റുക എന്നുള്ളതല്ലാതെ നമുക്ക് തടി കുറയാൻ വേറെ വഴിയില്ല. പിന്നെ അടുത്തത് മൂന്നാമത്തതാണ് ഫാമിലിയിൽ എല്ലാവരും തടി കൂടുതലുണ്ട്, ഇത് കാരണം തടി കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിത് കുറച്ച് പാടാണ്. എന്നാലും ഒരു പരിധി വരെ നമുക്ക് ഡയറ്റിങ്ങിലൂടെയും എക്സസൈസിലൂടെയൊക്കെ നമുക്ക് തടി കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഇനി നമുക്ക് എന്തൊക്കെ മെത്തേഡ്സ് ഉണ്ട് നമുക്ക് തടി കുറയാൻ വേണ്ടിയിട്ട്, നമുക്ക് വളരെ ഹെൽത്ത് നിലനിർത്തിക്കൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് തടി കുറച്ച് കൊണ്ടുവരാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും ആദ്യം പറയാനുള്ളത്, നമ്മളെപ്പോഴും നമ്മൾ അമിതമായിട്ട് ഫുഡ് കഴിക്കുന്ന ആ ഒരു ശീലം അത് നമ്മൾ കുറച്ച് കൊണ്ടുവരാതെ നമുക്കിതൊന്നും നടക്കില്ല. നമുക്കെപ്പോഴും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഫുഡ് മാത്രം കഴിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുക, ആവശ്യത്തിന് വ്യായാമം നമ്മുടെ ശരീരത്തിന് വരുത്തുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യാതെ നമുക്ക് ഒരിക്കലും തടി കുറയ്ക്കാൻ പറ്റില്ല. ഇനി നമുക്ക് ഇങ്ങനെ തടി കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ഭക്ഷണമാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. ഏറ്റവും ആദ്യം പറയാനുള്ളത് പഞ്ചസാരയാണ്. നമ്മൾ ചായയിൽ, കാപ്പിയിൽ, ജ്യൂസിൽ ഒക്കെ നമ്മൾ പഞ്ചസാര ഇട്ട് കുടിക്കും അല്ലേ? അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പഞ്ചസാരയുടെ അളവ് നമ്മൾ സീറോ ആക്കുക. അതേപോലെ നമ്മൾ ബേക്കറി ഐറ്റംസ്, ചോക്ലേറ്റ്സ്, ഐസ്ക്രീംസ് ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഇതിലെല്ലാം പഞ്ചസാരയുണ്ട്, ഇതെല്ലാം തടി കൂട്ടും. ഓക്കെ, ഇത് നമ്മൾ സീറോ ആക്കുക, ഇതൊന്നും കഴിക്കാതിരിക്കുക. പിന്നെ ഒന്നാണ് എണ്ണയിൽ വറുത്ത് കോരിയ ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. അപ്പോൾ ചിക്കൻ, മട്ടൺ, ബീഫ് ഇതൊക്കെ നമുക്ക് കഴിക്കാം, പക്ഷെ ഇതെല്ലാം നമുക്ക് കറി വെച്ച് കഴിക്കാം. ഓക്കെ, ഇതിന് നമ്മൾ വറുത്ത് കഴിക്കാതിരിക്കുക. പിന്നെ അതുപോലെ മീൻ വറുത്ത് കഴിക്കുന്നവരാണെങ്കിൽ ഇതിന് നമ്മൾ കറി വെച്ച് കഴിക്കുക. പിന്നെ അടുത്തത് നമ്മൾ എണ്ണക്കടികൾ ഒരുപാട് കഴിക്കുന്നവരാണ്, എണ്ണയിലിട്ട് കോരിയ സ്നാക്സ് കഴിക്കുന്നവരാണ്, പപ്പടം കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ ഒഴിവാക്കുക. വേറൊന്നാണ് അരിഭക്ഷണം. നമ്മൾ മലയാളികൾ എപ്പോഴും മൂന്ന് നേരം അരിഭക്ഷണം കഴിക്കുന്നവരാണ്. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി. ഇപ്പോൾ രാവിലെ നമ്മൾ വല്ല ഇഡ്ഡലിയോ ദോശയോ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ ചോറ്, രാത്രി നമ്മൾ ചോറ്, ഇങ്ങനെയൊക്കെ കഴിക്കുന്നവരായിരിക്കാം. അപ്പം ഇങ്ങനെ കഴിക്കുന്നവരാണെങ്കിൽ നമ്മൾ ആ ഒരു അരിഭക്ഷണം ഉച്ചയ്ക്ക് മാത്രം കഴിച്ചിട്ട് രാവിലെ നമുക്ക് റാഗി, ചാമ ഇങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ രാത്രി നമുക്ക് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇങ്ങനെ മാത്രമാക്കിയിട്ട് അരിഭക്ഷണത്തിന് നമ്മൾ പരമാവധി കുറച്ചുകൊണ്ട് വരിക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഇടനേരങ്ങളിൽ കഴിക്കുന്ന സ്നാക്സ് ഒഴിവാക്കിയിട്ട് അവിടെ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൊണ്ടുവരിക കാണുന്നുണ്ടെങ്കിൽ തന്നെ ഒരു വിധപ്പെട്ട തടിയൊക്കെ ഇതിൽ തന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പക്ഷേ ഇത് നമുക്ക് ഭയങ്കര സ്ലോ ആയിരിക്കും. നമ്മൾ തടി കുറയും, പക്ഷെ ആദ്യം കുറച്ച് ദിവസങ്ങളിലൊന്നും നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മാറ്റങ്ങൾ തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷെ ഒരു ത്രീ മന്ത്സൊക്കെ കഴിഞ്ഞാൽ നമുക്ക് മാർക്കഡായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും നമ്മൾ തടി കുറയുന്നത്. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, വ്യായാമം ചെയ്യുക. നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. ഒരു മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ നമ്മുടെ ശരീരം വിയർക്കാൻ പാകത്തിന് നമ്മൾ വ്യായാമം ചെയ്യുക. ഇതും കൂടെ ആവുമ്പോൾ നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് തടി കുറയ്ക്കാൻ പറ്റും. ഇനി അടുത്തത് നമുക്ക് വേറൊരു രീതിയാണ്. ഇതും വളരെ ഹെൽത്തി ആയിട്ട് തടി കുറയ്ക്കാൻ പറ്റുന്നൊരു രീതിയാണ്. നമുക്കിത് കാരണം മറ്റ് അസുഖങ്ങളൊന്നും വരില്ല. അങ്ങനെയുള്ളൊരു മെത്തേഡാണ് അടുത്തത് പറഞ്ഞു തരാൻ പോകുന്നത്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതായത് നിർത്തിയിട്ടുള്ള ഉപവാസം. ഇപ്പം നമ്മൾ കുറച്ച് നേരം ഫുഡ് കഴിക്കുന്നു, കുറച്ച് നേരം ഫുഡ് കഴിക്കാതിരിക്കുന്നു. ഇതാണ് നമ്മൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമ്മൾ ഏറ്റവും ഈസി ആയിട്ടുള്ള രണ്ട് മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്താൽ മതി. ഇതിലേതെങ്കിലും ഞാൻ ഇപ്പോൾ രണ്ട് മെത്തേഡ് പറഞ്ഞുതരാം. ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൽ തന്നെ കുറേ മെത്തേഡ്സ് ഉണ്ട്. ഇതിലുള്ള രണ്ട് മെത്തേഡ്സ് പറഞ്ഞുതരാം. വളരെ ഈസിയാണ്. ഇത് ഫോളോ ചെയ്താൽ തന്നെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് തടി കുറയ്ക്കാൻ പറ്റും. ഫസ്റ്റ് മെത്തേഡാണ് എട്ട് മണിക്കൂർ ഫുഡ് കഴിക്കുന്നു, പതിനാറ് മണിക്കൂർ ഫാസ്റ്റിംഗ് എടുക്കുന്നു. പതിനാറ് മണിക്കൂർ നമ്മളൊന്നും കഴിക്കുന്നില്ല. ഇത് ഭയങ്കര എളുപ്പമാണ്. എട്ട് മണിക്കൂർ നമുക്ക് വിശപ്പ് മാറുന്ന രീതിയിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. എന്നാൽ പതിനാറ് മണിക്കൂർ നമ്മളൊന്നും കഴിക്കരുത്. ഒരു വൈകുന്നേരം ഒരു ആറോ ഏഴോ മണിക്ക് നമ്മൾ ഫുഡ് ലാസ്റ്റ് കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കേണ്ടത് അടുത്ത ദിവസം പതിനൊന്ന് മണിക്കായിരിക്കണം. ഇതൊരു മെത്തേഡാണ്, ഭയങ്കര ഈസിയാണ് ഇത് ഫോളോ ചെയ്യാൻ. നമുക്ക് വിശക്കുക ഇല്ല, ക്ഷീണം ഉണ്ടാവില്ല. ഈ മെത്തേഡ് ഭയങ്കര ഈസിയാണ്. പിന്നെ അടുത്ത വേറൊരു മെത്തേഡാണ്, അതായത് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൽ തന്നെ വരുന്ന അടുത്ത മെത്തേഡ്. ഇതും കമ്പാരിറ്റീവ്ലി ഈസിയാണ്. ഓക്കെ, ഇരുപത്തിനാല് മണിക്കൂർ ഫുഡ് കഴിക്കുക, ഇരുപത്തിനാല് മണിക്കൂർ ഫുഡ് കഴിക്കാതിരിക്കുക. ഫസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂർ ഫുഡ് കഴിക്കുക, അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ ഫുഡ് കഴിക്കാതിരിക്കുക. ഇതും നല്ലൊരു മെത്തേഡാണ്, ഭയങ്കര എഫക്റ്റീവാണ്. ഈ രണ്ട് മെത്തേഡും നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ. പക്ഷേ ഇത് ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് നന്നായിട്ട് വെള്ളം കുടിക്കണം, ആവശ്യത്തിന് വ്യായാമം ചെയ്യണം, നന്നായിട്ട് ഉറങ്ങണം. ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ ഉറക്കം നമുക്ക് നിർബന്ധമായിട്ടും കിട്ടണം. ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷീണം, തളർച്ച, വേറെ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. ഇങ്ങനെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കൊണ്ടുവരേണ്ട ഭക്ഷണത്തെ പറ്റി ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും ആദ്യം പറയാനുള്ളത് പഞ്ചസാര കുറയ്ക്കുക എന്നുള്ളതാണ്. അവോയ്ഡ് ചെയ്യല്ല, നമ്മൾ കുറച്ച് കൊണ്ടുവരിക. ഓക്കെ, നമ്മളിപ്പോൾ ഒരു ദിവസം ഒരു മൂന്നോ നാലോ ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ചായ കൂടി നമുക്കൊരു രണ്ടിലൊക്കെ ഒതുക്കിയിട്ട് നമുക്ക് പഞ്ചസാരയുടെ അളവ് ഇങ്ങനെ കുറയ്ക്കാൻ പറ്റും. പിന്നെ ഒരുപാട് bakery items, chocolates, ice creams ഇങ്ങനെയൊക്കെ കഴിച്ചിരുന്നവരാണെങ്കിൽ ഇതും നമ്മൾ കുറച്ചിട്ട് മിതമായിട്ട് മാത്രം യൂസ് ചെയ്യുക. ഓക്കെ, പിന്നെ പുറത്തുനിന്ന് ഒരുപാട് ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും കഴിച്ചിരുന്നവരാണെങ്കിൽ അത് പരമാവധി നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമുക്കിത് കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ, അമിതമായിട്ട് കൊഴുപ്പുണ്ടെങ്കിൽ അത് കുറയാൻ ഇത് സഹായിക്കും. പ്രമേഹ രോഗികൾക്ക് പ്രമേഹം കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ അതേപോലെ നമുക്ക് വേറെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ മൈഗ്രെയിൻ പോലുള്ള കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയാനും നമുക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് കോൺസെൻട്രേഷൻ നല്ല രീതിയിൽ കിട്ടാനും ബോഡി ഒന്ന് ക്ലീൻ ആവാനൊക്കെ ഈ ഒരു ഫാസ്റ്റിംഗ് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് കുറേ പേര് ഡയറ്റിംഗ് എന്നും പറഞ്ഞിട്ട് വെയിറ്റ് കുറയ്ക്കാനെന്നും പറഞ്ഞിട്ട് തെറ്റായ പല രീതികളും ഫോളോ ചെയ്യാറുണ്ട്. അങ്ങനത്തെ കുറച്ച് മെത്തേഡ്സ് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നിർത്തുക. ഓക്കെ, പലരും ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഒരുപാട് ഫാറ്റ് കഴിക്കും. അതായത് കാർബോഹൈഡ്രേറ്റ് ഇല്ലാതെ ചിക്കൻ, മട്ടൺ, ബീഫ്, മുട്ട ഇവയൊക്കെ ധാരാളം കഴിക്കുക. വറുത്തതും പൊരിച്ചതുമായിട്ട് ഇവയൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. അല്ലെങ്കിൽ ചിക്കനൊക്കെ കറി വെച്ചിട്ട് തന്നെ കഴിക്കുക. കാർബോഹൈഡ്രേറ്റ് ഭയങ്കരമായിട്ട് കുറയ്ക്കും. പിന്നെ ഫൈബർ അടങ്ങിയ വെജിറ്റബിൾസൊക്കെ കഴിക്കും, പക്ഷെ അതൊക്കെ ഒരു പരിധി വരെ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇങ്ങനെ കഴിച്ചിട്ട് കാർബോഹൈഡ്രേറ്റിനെ ഭയങ്കരമായിട്ട് കുറച്ച് ഒരു പത്ത് ശതമാനം മാത്രം കാർബോഹൈഡ്രേറ്റ് കഴിച്ച് തടി കുറയ്ക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മുപ്പത് നാൽപ്പത് കിലോ ഒക്കെ ഒരു മൂന്ന് മാസത്തിൽ നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഇത് ഭാവിയിൽ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. Gastric ulcer, gastritis, colon cancer, piles, fissure, മലബന്ധം ഇങ്ങനെയുള്ള പല അസുഖങ്ങളും ഇത് കാരണം നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്നാണ് പലരും ചെയ്യുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല, ലഞ്ചും കഴിക്കില്ല, എന്നാൽ ഡിന്നർ നല്ല ഹെവി ആയിട്ട് കഴിക്കും. അതായത് ഈ രണ്ട് നേരം ഭക്ഷണം കഴിക്കാതെ ഭയങ്കര വിശന്നിരിക്കും, എന്നിട്ട് ഈ ഒരു നേരം ഡിന്നർ ഭയങ്കര ഹെവി ആയിട്ട് കഴിക്കും. ഇങ്ങനെ തടി കുറയ്ക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, ഇങ്ങനെ നമ്മൾ തടി കുറയ്ക്കാൻ ശ്രമിച്ചാൽ നമ്മളങ്ങനെ പെട്ടെന്നൊന്നും തടി കുറയില്ല. പലരും വിചാരിക്കുന്നത് നമ്മൾ രണ്ട് നേരം പട്ടിണി കിടന്നാൽ നമ്മൾ തടി കുറയുന്നതാണ്. പക്ഷെ നമ്മൾ ആ രാത്രി കഴിക്കുമ്പോൾ നമ്മൾ ഈ ഈ നേരം കഴിച്ച ഫുഡൊക്കെ കഴിക്കേണ്ട ഫുഡൊക്കെ നമ്മൾ ആ നേരത്ത് കഴിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ പട്ടിണി കിടക്കുമ്പോൾ അത് അൾസർ റിലേറ്റഡ് റിലേറ്റഡ് കംപ്ലയിൻസ് ഒക്കെ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അതേപോലെ നമ്മളിപ്പോൾ രാവിലെ ഒരു ഇഡ്ഡലി കഴിക്കേണ്ട സ്ഥാനത്ത് ചിലരെന്ത് ചെയ്യും, ഒരു എണ്ണക്കടി, ഒരു പഴംപൊരി അല്ലെങ്കിൽ ഒരു ഉള്ളിവട ഈ രീതിക്കൊക്കെ കഴിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ നമ്മളൊരു നേരം അങ്ങനെ കഴിച്ചാൽ നമുക്ക് കാലറി കൂടുതലാണ് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിക്കൊക്കെ ഡയറ്റിങ് ചെയ്യുന്നവരാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക, അതും കൊണ്ടൊന്നും ഒരു കാര്യവും ഇല്ല. പിന്നെ വേറെ ഈ നാരങ്ങ നീരൊക്കെ വെറും വയറ്റിൽ കഴിക്കുന്നവരുണ്ട് തടി കുറയാനെന്നും പറഞ്ഞിട്ട്. ഇതൊക്കെ നമുക്ക് അസിഡിറ്റി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യരുത് ഒരിക്കലും. ഈ രീതിയിലുള്ള ഡയറ്റിംഗ് ഒന്നും ചെയ്യരുത്. ഇതൊക്കെ ഭാവിയിൽ വലിയ വലിയ ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ ഡയറ്റിങ്ങിൻ്റെ കൂടെ തന്നെ കുറച്ച് ടിപ്സ് പറഞ്ഞു തരാം. അതിൻ്റെ കൂടെ നിങ്ങൾ ഇതും കൂടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ ഈസി ആയിട്ട് ഒരു മൂന്ന് മാസത്തിൽ ഒരു എട്ട് കിലോ മുതൽ പത്ത് കിലോ വരെയൊക്കെ നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. ഓക്കെ, ഈസി ആയിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹെൽത്ത് നിലനിർത്തിക്കൊണ്ട്, നിങ്ങളുടെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. അങ്ങനെയുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ആദ്യമായിട്ട് പറയാനുള്ളത്, ഒരു രണ്ട് കക്കിരിക്ക എടുക്കുക, ഇതിൽ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇടുക, പിന്നെ ഒരു അര കഷ്ണം ചെറുനാരങ്ങ ഒഴിക്കുക. ഇതിനെ നമ്മൾ ജ്യൂസ് ആക്കിയിട്ട് അതിൽ ഒരു അര സ്പൂൺ തേനും കൂടെ ഒഴിച്ചിട്ട് ഇതിനെ നമ്മൾ ഭക്ഷണത്തിന് ശേഷം ഒരു ദിവസം കഴിക്കുന്നത് വെയിറ്റ് ലോസിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇഞ്ചിയും തേനും കൂടെ ഒരുമിച്ച്, അതായത് ഇഞ്ചി നീരും തേനും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് സ്പൂണൊക്കെ ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതും തടി കുറയാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ട ഒന്നാണ് നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. ഒരു മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ എന്തായാലും വ്യായാമം ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഞാൻ ഈ പറഞ്ഞ പോലെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് തടി കുറയ്ക്കാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ P C O D, hypothyroidism, fibroid ഇങ്ങനെയൊക്കെയുള്ളവർ സാധാരണ നല്ല തടിയായിരിക്കും. ഇവർക്ക് ഇതുപോലുള്ള ഡയറ്റിംഗ് ഒക്കെ ചെയ്താലും ഒരു പരിധി വരെ തടി കുറയാറുള്ളൂ. അപ്പം ഇങ്ങനെയുള്ളവരാണെങ്കിൽ ഇവരെന്തായാലും അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് തന്നെ തടി കുറയ്ക്കുക. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് തടി കുറയ്ക്കേണ്ട കുറച്ച് ടിപ്സ് പറഞ്ഞു തന്നു, അതേപോലെ ഡയറ്റിംഗ് പ്ലാൻസ് പറഞ്ഞു തന്നു. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്കിതൊന്നും കുറയുന്നില്ല, നിങ്ങൾക്കിത് വല്ല ഹെൽത്ത് റിലേറ്റഡ് കംപ്ലയിൻസും ആണെന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.